ഇതൊരു 4 സ്റ്റാർ ഡീലക്സ് ഹോട്ടലാണ്. നമുക്ക് 460 സീറ്റുള്ള റെസ്റ്റോറൻറ്റ്, ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്. ആ ബിരിയാണി ബേസിക്കലി 4 പീസും 2 പേർക്ക് കഴിക്കാവുന്ന പോർഷനാണ്, ക്വാണ്ടിറ്റിയാണ്.
ക്വാണ്ടിറ്റി ഉണ്ട്. നമസ്കാരം. പാലായിൽ ഗ്രാൻഡ് കോർട്ട്യാർഡ് ഉയർന്നിരിക്കുകയാണ്. സൺസ്റ്റാറിന്റെ സഹോദര സ്ഥാപനമായാണ് ഗ്രാൻഡ് കോർട്ട്യാർഡ് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗ്രാൻഡ് കോർട്ട്യാർഡിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ജോസ് അഗസ്റ്റ്യൻ കുഴിക്കാട്ടുചാലിൽ, പ്രിയങ്കരനായ ലാലിച്ചൻ ചേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
നമസ്കാരം. ഗ്രാൻഡ് കോർട്ട്യാർഡിന്റെ ഒരു തുടക്കം നമുക്ക് സൺസ്റ്റാറിൽ നിന്നാണെന്ന് വേണമെങ്കിൽ പറയാം. പാലായിൽ എങ്ങനെയായിരുന്നു ആ സൺസ്റ്റാറിന്റെ തുടക്കം എന്ന് പറയാമോ?
നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമുക്ക് പാലായുടെ ഒരു ഭാവിയിൽ നമ്മളതിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ പാലായ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ വ്യക്തിപരമായിട്ട് നമുക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ഏതെന്നാണെന്നുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവും. അപ്പം ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു സ്വപ്നം, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ താമസത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങളൊക്കെ ഒത്തിരി യാത്ര ചെയ്തിട്ടുള്ളവരാണ്. എൻ്റെ സുഹൃത്ത് ബിജിയും ഞാനും ഒത്തിരി യാത്ര ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് സ്ഥലങ്ങളിലും രാജ്യങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മൾ കണ്ടെത്തിയ ഒരു കാര്യം, വികസിത രാജ്യങ്ങളിൽ അവികസിത രാജ്യങ്ങളിൽ പോലും ഭക്ഷണവും താമസവും സമൂഹത്തിൽ ഒത്തിരിയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ കണക്കാക്കിയത്. അപ്പം ഇത് കണ്ട് ശീലിച്ച് ഞങ്ങൾക്ക് അതുപോലെ ഒരെണ്ണം നമുക്കും നമ്മുടെ പാലായിൽ ആരംഭിക്കണം. ഞങ്ങൾക്ക് എറണാകുളത്ത് ആരംഭിക്കുന്നതിനെ പറ്റി നമ്മൾ തുടങ്ങിയ കാലത്ത് പലരും അഭിപ്രായപ്പെട്ട ഒരു കാര്യം, എന്തുകൊണ്ട് നിങ്ങൾ പാലായി തുടങ്ങുന്നു, എന്തുകൊണ്ട് എറണാകുളത്ത് തുടങ്ങുന്നില്ല? കാരണം ഞാൻ എറണാകുളത്ത് താമസിച്ച് ഞങ്ങൾക്ക് ഒത്തിരി വേരുകളുള്ള ഒരു സ്ഥലമാണ് എറണാകുളം.
അത് ഞാൻ ശ്രീ ബിജു സാറിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഞാനത് ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് പാലാ തെരഞ്ഞെടുത്തു എന്നുള്ളത്.
കാരണം പാല, ഞങ്ങൾ പാലക്കാരനായതുകൊണ്ട് പാലാക്കാരൻ്റെ ഒരു ബെനിഫിറ്റ് എവിടെ ചെന്നപ്പോഴും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് ഇന്നിപ്പം നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ പാലായിൽ നിന്നുള്ള ആളാണ് എന്ന് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് പാലായിൽ നിന്ന് ഏകദേശം എനിക്ക് കോട്ടയം ഡിസ്ട്രിക്ട് മുഴുവൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം പാലായുടെ ഒരു പ്രശസ്തി അതെങ്ങനെ എത്തിച്ചേർന്നു ഇപ്പം ഇന്നുള്ളതിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ അതിനകത്ത് വ്യക്തികളായിട്ടും സ്ഥാപനങ്ങളായിട്ടും റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടും ഒക്കെ അതിനകത്ത് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ യശസ് അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് പാലാക്കാരനായിട്ട് അറിയപ്പെടുന്നതിൽ ആൾക്കാർ അഭിമാനം കൊള്ളുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ പാലായിൽ നമുക്കൊരു ബിസിനസ്, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ്, പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണ്, നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഒരു മൊത്തമായിട്ടുള്ളൊരു വികസനമുണ്ട്, ആൾക്കാരെ നമുക്ക് പരിചയമുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അത് ചെയ്യുമ്പോൾ നമുക്കൊരു അഭിമാനവും ഒരു സന്തോഷമുണ്ട്. അപ്പം ഇതെല്ലാമാണ് നമ്മൾ ഇവിടെ പാലായിൽ തന്നെ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചത്. പക്ഷേ നമ്മുടെ വിശ്വാസത്തിനൊപ്പം തന്നെ ഞങ്ങൾക്ക് പാലായുടെ ഭാഗമായി ഒരു പുതിയ അനുഭവം പാലായ്ക്ക് കൊടുക്കാൻ പറ്റുകയും ചെയ്തു. മാത്രമല്ല, പാലാക്കാരത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ഇന്നിപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം നമ്മളെ റെപ്ലിക്കേറ്റ് ചെയ്യുന്ന, അന്ന് നമ്മളൊരു കൺവെൻഷൻ സെൻറ്റർ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇത് തുടങ്ങാൻ പറ്റും? കാരണം നമുക്ക് ചുറ്റും 18 പള്ളികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലാത്തതുമായിട്ടുള്ള ഹോളുകളുണ്ട്. അപ്പോൾ നമ്മളൊരു
അന്നത്തെ കാലത്ത് ഈ ഓഡിറ്റോറിയങ്ങളിൽ, പള്ളി പാരിഷ് ഹാളുകളിലും ഓഡിറ്റോറിയങ്ങളിലും ഒക്കെയാണ് നടക്കുന്നത് അല്ലേ അത്?
അന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രൈവറ്റായിട്ട് പാലാ പോലുള്ളൊരു പ്രദേശത്ത് എങ്ങനെ ഇതുപോലെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും എന്ന് പലരും സംശയിച്ചിടത്തിൽ നിന്ന് I think from day one ഞങ്ങൾ പ്രോഗ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നിപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ പാലായ്ക്ക് ഒരു ട്രെൻഡ് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു. പാലായുടെ ഒരു ഫുഡ് ഹാബിറ്റിൽ മാറ്റം വരുത്താൻ സാധിച്ചെന്ന് നമ്മൾ അഭിമാനത്തോടെ പറയും, സത്യമാണ്. കാരണം നമുക്ക് പണ്ട് നമ്മൾ ആലോചിക്കുന്നുണ്ട്, ഒരു നല്ല മീൻകട പാലായിലില്ലായിരുന്നു. കൂടുതലും ഞാൻ മറ്റൊന്നുകൊണ്ടും പറയാം, ഞാൻ അടക്കമുള്ള ആള് ഉണക്കമീൻ തിന്ന് ശീലിച്ച ആളാണ്. അങ്ങനെ ഒരു ചിന്തയായിരുന്നു. ഇന്നിപ്പം ഭക്ഷണത്തിൻ്റെ രീതികൾ മാറിപ്പോയി. ഇന്നിപ്പം നമ്മൾ പാലായിൽ ചിന്തിച്ചാൽ കോട്ടയത്തുള്ളതിനേക്കാൾ കൂടുതൽ ഭക്ഷ്യവിഭവങ്ങൾ ട്രേഡ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. അത് ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു വികസനം പാലായിലെത്തി. ഫുഡ് സാപ്പാട് മേഖല
അതുപോലെ തന്നെ ഇതുപോലെ പ്രോഗ്രാമിന്റെ കാര്യത്തിലും താമസത്തിന്റെ കാര്യത്തിലും ഹോട്ടലുകളുടെ കാര്യത്തിലും ഒക്കെ ഒരു വ്യത്യാസം വരുത്തുക എന്നുള്ളതാണ് വന്നിരിക്കുന്നത്.
അത്ഭുതകരമായ മാറ്റമാണ്, അത്ഭുതകരമായ മാറ്റമാണ്. ഇപ്പം നമുക്ക് എല്ലാ മേഖലയിലും എല്ലാ തട്ടിലുമുള്ള സാമ്പത്തിക ചെലവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സൗകര്യങ്ങൾ ഇന്ന് പാലായിൽ അവൈലബിളാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് നമുക്ക് ഹോളി ഫാമിലി ഹോസ്പിറ്റൽ, നമ്മുടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായിരുന്ന ആളുകൾ അത് ഡിസ്പോസ് ചെയ്യുന്ന ഒരു സാഹചര്യം വരികയും അതിലേക്ക് എൻ്റെ പാർട്ട്ണറും സുഹൃത്തുമായ ബിജി അതിലേക്ക് താല്പര്യം പ്രകടിപ്പിക്കുകയും ഞങ്ങൾ അത് ഒരു ഹോട്ടലായി കൺവേർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അവിടെയും നമ്മൾ ചിന്തിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ പാലായുടെ ഒരു സാധ്യത, ആ വിശ്വാസം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് ഒരു സംശയം തോന്നിയില്ല. ഏകദേശം ഒരു 6 മാസം കൊണ്ട് ഞങ്ങളത് ഫിനിഷ് ചെയ്തു. അന്ന് ഫിനിഷ് ചെയ്ത സാഹചര്യത്തിൽ അതിനകത്ത് 50 റൂമുകളും ഒരു 4 സ്റ്റാർ ഹോട്ടലിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു വിശ്വാസം കാത്തുകൊണ്ട് എനിക്ക് തോന്നുന്നു താമസത്തിനും ഭക്ഷണത്തിനും വലിയ ഒരു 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 പ്രതികരണമാണ് പാലായിൽ നിന്നുണ്ടായത്.
അതിന് അത്രയും റിക്വയർമെന്റ് ഉണ്ട് ഇവിടെ, ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ഒരു ഹോട്ടലിന്.
നമ്മുടെ ഇന്ത്യ അല്ല കേരള മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല. നമ്മളിപ്പോൾ ഒരു എക്കണോമിക് പോയിന്റ് ഓഫ് വ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ, you have a demand, so you supply, I mean, satisfy the demand. പക്ഷേ ഇവിടെ കേരളത്തിലെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പരിചയപ്പെട്ട കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയാണുള്ളത്. അവിടെ നമ്മൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്യുകയും സാമ്പത്തികമായിട്ടുള്ള അവരുടെ സ്രോതസ്സും മറ്റു കാര്യങ്ങളും നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് താല്പര്യമുണ്ടാകും എന്ന് തോന്നിയ ഒരു പ്രോജക്റ്റുമായിട്ട് നമ്മൾ വരികയാണ് വേണ്ടത്. അപ്പം ഇവിടെ ഒരു
അപ്പൊ അവരെ ഈ ഒരു കൾച്ചർ പഠിപ്പിക്കുകയാണ് നമ്മൾ, പുതിയൊരു രീതി പഠിപ്പിക്കുകയാണ്
പഠിപ്പിക്കുന്നു എന്നുള്ളതിനേക്കാളും നമുക്കറിയാം, തുടക്കം, പാലായുടെ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് നമ്മുടെ പെങ്ങന്മാര്, പ്രത്യേകിച്ച് സഭയുടെ ഭാഗമായിട്ട് കന്യാസ്ത്രീകളായിട്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോവുകയും ആ നാനാഭാഗങ്ങളിൽ എത്തി അവരവിടെ സേവനം ചെയ്തുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ അവിടുന്ന് നേഴ്സിങ്ങിൻ്റെ റിക്വയർമെൻറ്റ് വരികയും ആ നേഴ്സിംഗ് റിക്വയർമെൻറ്റ് ആ സിസ്റ്റേഴ്സ്, നൺസ് അത് പാലായിൽ എത്തിക്കുകയും അവരുടെ സഹോദരികളും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കാരും സുഹൃത്തുക്കളുമായിട്ടുള്ളവർ നേഴ്സിംഗ് മേഖലയിൽ യാത്ര ചെയ്ത് അങ്ങനെയാണ് ഈ NRI culture കേരളത്തിൽ വരുന്നത്.
വരുന്നത്.
ആ സ്ത്രീകൾ അന്ന് ഏകദേശം 60 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇവർ ലോകവുമായിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെട്ട് നിൽക്കുക. അപ്പൊ ഇവരുടെ എല്ലാം മനസ്സിൽ, പാലക്കാട് എല്ലാം മനസ്സിൽ ഈ ഡെവലപ്ഡ് നേഷൻസിൻ്റെ ഈ യൂറോപ്യൻ മേഖലയിലുള്ള അവരനുഭവിക്കുന്ന നന്മകളുടെ ഒരു പ്രതീക്ഷ അവരുടെ എല്ലാം മനസ്സിലുണ്ട്, അത് അനുഭവിച്ചിട്ടുണ്ട് അവർ.
ഉണ്ട്.
അപ്പോൾ നമ്മളിവിടെ ഒരു നല്ല റൂം, നല്ലൊരു ഡൈനിങ് എക്സ്പീരിയൻസ് കൊടുക്കുമ്പോൾ അവരാഗ്രഹിച്ച് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കിട്ടിയപ്പം അവർ സ്വീകരിച്ചു, സ്വന്തം കിട്ടിയപ്പോൾ അവർ സ്വീകരിച്ചു.
അത് സ്വന്തം നാട്ടിൽ കിട്ടിയപ്പോൾ സ്വീകരിച്ചു.
അതെ,
അപ്പൊ സൺസ്റ്റാർ പാലായിൽ വിജയമാകാൻ കാരണം അത് തന്നെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങളുടെ ഒരു എക്സ്പോഷർ ഉണ്ടല്ലോ, അവരുടെ ഒരു മനസ്സിലുള്ള ഒരു ഡെവലപ്മെന്റൽ താല്പര്യം
അവർക്ക് ഒരുപക്ഷെ ഉണ്ടായിരുന്നതോ ഇല്ലെങ്കിൽ അവര് പ്രതീക്ഷിച്ചതായ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് സൺസ്റ്റാറിന് പാലായിൽ വളരാൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക്
എന്ന് പറയത്തില്ല, പക്ഷെ അവരുടെ ഒരു ആഗ്രഹത്തിന്റെ അല്ലെങ്കിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഒരു സംവിധാനം കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിച്ചു.
കഴിഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പൊ ആ സാഹചര്യത്തിലാണ് നമ്മൾ ഗ്രാൻഡ് കോർട്ട്യാർഡിനെ കുറിച്ച് ചിന്തിക്കുന്നത്.
അതെ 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 അതെ.
കുറച്ചുകൂടെ നെക്സ്റ്റ് ലെവൽ എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം, അല്ലേ? അതെങ്ങനെയാണ് അതിന്റെ കോർട്ട്യാർഡ്, ഗ്രാൻഡ് കോർട്ട്യാർഡ് എന്താണ് ചെയ്യാൻ പോകുന്നത്?
നമ്മളൊരു 2 പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് അത് റണ്ണിങ്ങിലായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് കിട്ടുന്ന കസ്റ്റമർ ഫീഡ്ബാക്കാണ് പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകുന്നത്. നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു കസ്റ്റമർ ഫീഡ്ബാക്ക് നമ്മുടെ പാലായിൽ നിറഞ്ഞു നിൽക്കുന്ന എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ കോച്ചിങ് സെൻറ്റർ കേരളത്തിലെ തന്നെ ഏറ്റവും പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട പ്രശസ്തമായ ഒരു സ്ഥാപനമാണ് Brilliant, for example.
അതെ.
Chavara public school almost 5000+ students അവിടെ പഠിക്കുന്നുണ്ട്. അതുപോലെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒരു വലിയ നിര തന്നെ പാലയിലുണ്ട്. ആ കൂട്ടത്തിലാണ് IIIT എന്നുള്ള ഒരു ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ, ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ പ്രസ്ഥാനം അവിടെ വരുന്നത്.
അതെ,
അപ്പോൾ നാച്ചുറലി സയൻസ് സിറ്റി അതിൻ്റെ കൂടെ വന്നു.
സയൻസ് സിറ്റി ഉൾപ്പെടെയുള്ള അങ്ങനെ ഒരുപാട്.
അങ്ങനെ ആ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒരു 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 ഡിപ്പെൻഡബിൾ എഡ്യൂക്കേഷൻ സെൻ്ററായിട്ട് പാല വളർന്നപ്പോൾ അവിടെ വരുന്ന ആളുകൾ, അവിടെ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിൻ്റെ പേരൻസ്, അവർക്ക് വന്ന താല്പര്യങ്ങൾ അത് പലതരത്തിലുള്ള പലതരത്തിലുള്ള സാമ്പത്തിക നിലയിലുള്ളവരോട് ആഗ്രഹിക്കുന്നവരോ ആയിട്ടുള്ള ആളുകൾ കുറച്ചുകൂടെ പ്രീമിയമായിട്ടുള്ള സെറ്റിങ്സ് എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ള ഒരാഗ്രഹം. രണ്ടാമത് നമുക്ക് ഗ്രൂപ്പ് ഡൈനിങ്ങിൽ വന്ന ഒരു വലിയ മാറ്റം. ഡൈനിങ്ങിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ഞാൻ പ്രത്യക്ഷമായിട്ട് നോക്കിയ ഗ്രൂപ്പ് ഡൈനിങ്. ഫോർ എക്സാമ്പിൾ, പണ്ട് നമ്മൾ ഭാര്യ ഭർത്താവ് രണ്ട് പിള്ളേർ കൂടി വല്ലപ്പോഴും പുറത്ത് ഡൈനിങ്ങിന് പോയിരുന്നതിൽ നിന്ന് ഇന്നിപ്പം നമ്മൾ കൂട്ടുകാരെ എല്ലാം കൂട്ടി നാലോ അഞ്ചോ ഫാമിലിയോടുകൂടി 20 പേര് 30 പേര് ഡൈൻ ചെയ്യാൻ വരുന്നത് ഒരു സാധാരണ സംഭവമായി. ഇപ്പം വിദേശത്തുള്ള ഒരാൾ അവധിക്ക് വരുമ്പോൾ ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും ചേട്ടനനിയന്മാരെ അല്ലെ സുഹൃത്തുക്കളെ വിളിച്ചു കൂട്ടി ഡൈനിങ്ങിലെ പോകുന്ന ഒരു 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 cultural difference. Plus of course outside dining എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സാധാരണ സംഭവം, അതിനകത്ത് ഒരു പുതുമയില്ല എന്നുള്ള രീതിയിലേക്ക് മാറി.
ഏതായാലും വീക്കിലി ഒന്നോ രണ്ടോ ദിവസം പുറത്ത് വന്ന് കഴിക്കുക എന്നുള്ളതാണൊരു.
തീർച്ചയായിട്ടും പോകുന്നു. എക്കണോമിക്കലി ഓൾസോ ഇപ്പം നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിച്ച് ഒരു ഗസ്റ്റിനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ചിലവാക്കുന്നത് വെച്ച് നോക്കുമ്പോൾ എക്കണോമിക്കലി ഓൾസോ അത് വയബിളാണ്. രണ്ട്, നമുക്കിന്ന് ഒരുപാട് വീട്ടിൽ കുക്ക് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊന്ന് നമ്മളെ സഹായിക്കാൻ ആളുകളുടെ ദൗർലഭ്യം, കൂട്ടുകുടുംബത്തിൻ്റെ കുറവ്. രണ്ടാമത് ഓഫ് കോഴ്സ് നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, പിന്നെ നമുക്ക് വാങ്ങിക്കുന്ന സാധനങ്ങൾ അത്ര നല്ലതാണെന്ന് നമുക്ക് ഉറപ്പുവരുത്താനുള്ള സാഹചര്യം ഇല്ലായ്മ, അങ്ങനെ പല കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അത്ഭുതകരമായ ഒരു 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 നേട്ടം ഞങ്ങൾക്ക് ഉള്ളത് എന്ന് പറയുന്നത് ഈ മെറ്റീരിയൽ സപ്ലൈക്ക് വലിയ ഒരു ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിലുണ്ടായി. പ്രൊഫഷണലായിട്ടുള്ള ട്രേഡേഴ്സും ബിസിനസ്സുകാരും മെറ്റീരിയൽ സപ്ലൈയിലേക്ക് അവർ വന്നതുകൊണ്ട് നമുക്ക് ആഗ്രഹമുള്ള, നമ്മൾ നിഷ്കർഷിക്കുന്ന FSSAI പോലെയുള്ള നിബന്ധനകൾ പാലിച്ച് ഫുഡ് സപ്ലൈ മെറ്റീരിയൽ കീപ്പ് ചെയ്യുകയും സപ്ലൈ ചെയ്യുന്ന, റെഫ്രിജറേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കമ്പനികൾ ഇന്ന് ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഫുഡ് അല്ലെങ്കിൽ ഒരു ഒരു കറയില്ലാത്ത ഫുഡ് കഴിക്കാൻ, ശുദ്ധമായ ഫുഡ് കഴിക്കാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് ആൾക്കാർ ഇന്ന് പുറത്ത് ധാരാളമായിട്ട് കഴിക്കാൻ തുടങ്ങി.
ഇറങ്ങുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രാൻഡ് കോർട്ട്യാർഡിനെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണെന്ന് ചുരുക്കി ഒന്ന് പറയാമോ? നമുക്കിവിടെ ജനങ്ങൾക്ക് കൊടുക്കുന്ന സർവീസസ്, ഇവിടുത്തെ ഫെസിലിറ്റീസ് എല്ലാം കൂടെ ഒന്ന് ചുരുക്കി ഒന്ന് പറയാമോ?
ഇതൊരു 4 സ്റ്റാർ ഡീലക്സ് ഹോട്ടലാണ്. 4 സ്റ്റാർ ഡീലക്സിൽ നമുക്ക് ആ ഡീലക്സ് 4 സ്റ്റാർ എന്ന ക്ലാസിഫിക്കേഷൻ കിട്ടുന്നതിന് 4 ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ റൂമിൻ്റെ ഒരു ആംബിയൻസ്, റൂമുകൾ താമസിക്കാനുള്ള റൂമിൻ്റെ ആംബിയൻസ്, ജനറൽ ആയിട്ടുള്ള സ്ഥലത്തെ ഒരു 4 സ്റ്റാർ ഗ്രേഡിലേക്കുള്ള ഒരു ആംബിയൻസ്, പിന്നെ ഡൈനിങ് എക്സ്പീരിയൻസിൽ അത് പെർ അവർ അല്ലെങ്കിൽ എത്ര മണിക്കൂർ, 24 hours coffee shop, ഇങ്ങനെയുള്ള നിഷ്കർഷകളുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് അവരുടെ ഒരു ക്ലാസിഫിക്കേഷൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു ആംബിയൻസ് ഉണ്ടോ, അതാണ് മെയിനായിട്ട് അവർ നോക്കുന്നത്. അപ്പോൾ അവിടെ നമുക്കിന്ന് 27 പ്രീമിയം റൂംസുകൾ, പിന്നെ നമുക്ക് 460 സീറ്റുള്ള ഒരു റെസ്റ്റോറൻറ്റ്, കൂടാതെ നമ്മുടെ ഒരു ട്രഡീഷണൽ ഒത്തൻറ്റിക് ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, അത് 160 സീറ്റ്സ് ഉണ്ട്.
റെസ്റ്റോറൻറ്റ്
കൂടാതെ നമുക്ക് 3 ചെറിയ ഹോളുകളുണ്ട്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കസ്റ്റമേഴ്സിന് വന്ന് അവരെ എൻ്റർടൈൻ ചെയ്യാനുള്ള ചിൽഡ്രൻ പ്ലേ ഏരിയ, ജിമ്മ്, അതുപോലെയുള്ള സൗകര്യങ്ങളുമുണ്ട്.
ഇതെല്ലാം ഉണ്ട്. താങ്കളുടെ കുടുംബവും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ്? ഫാമിലി?
കുടുംബം എൻ്റെ Mrs Ebeet Jose. Ebeet she was a teacher, പല മാനേജ്മെൻറ്റിൽ ടീച്ചറായിരുന്നു, റിട്ടയർ ചെയ്തു. എനിക്ക് 2 പെൺകുട്ടികളാണുള്ളത്. മൂത്തയാളും ഹസ്ബൻഡും ബോത്ത് are doctors. അവർ ഇവിടെ തൊടുപുഴയാണ് വർക്ക് ചെയ്യുന്നത്. ഇളയ കുട്ടിയും ബോത്ത് are doctors, ഹസ്ബൻഡും ഡോക്ടേഴ്സാണ്. അവർ തൊടുപുഴ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതെ,
ഇപ്പോൾ പാലാ ഗ്രാൻഡ് കോർട്ട്യാർഡ് ഹോട്ടൽ ഇവിടെ വന്നതുകൊണ്ട് പാലാക്കാർക്ക് എന്താണ് ഗുണം? അവർക്ക് മറ്റ് ഹോട്ടലുകളും ചൂസ് ചെയ്യാമല്ലോ. എന്തുകൊണ്ട് അവർ പാലാ ഈ ഗ്രാൻഡ് കോർട്ട്യാർഡിനെ അവർ പ്രതീക്ഷിക്കണം? ഈ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് പാലാക്കാർക്ക് എന്താണ് നേട്ടം?
ഒരു നല്ല ചോദ്യമാണ്. കാരണം പാലായിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ ബിലോ പോവർട്ടി ലൈനിൽ ആളുകൾ ആരും ഇല്ലാത്ത ഒരു ഡിസ്ട്രിക്റ്റാണ് കോട്ടയം ഡിസ്ട്രിക്ട്. മൊത്തം ഇന്ത്യയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പാലായിലുള്ളവർ കാർഷിക മേഖലയിൽ വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ള, അതിനൊരു സയൻറ്റിഫിക് അപ്രോച്ച് നടത്തിയിട്ടുള്ള ഒരു ജനതയാണ്. അപ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇൻകവും ഒരു സസ്റ്റൈനബിലിറ്റി അവർക്കുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മളിപ്പോൾ പ്രൊഫഷണൽ NRIs ആയിട്ട് കേരളത്തിൽ ഒരു സിംഗിൾ ഏരിയ ചൂണ്ടിക്കാണിക്കണമെങ്കിൽ അത് പാല ആൻഡ് സറൗണ്ടിങ്സ് ആണ്. അപ്പോൾ ഏണിങ്സ് അവർക്കുണ്ട്, പക്ഷെ അവർക്ക് വേണ്ടിയത് ഒരു നല്ല ഡൈനിങ്, താമസ എക്സ്പീരിയൻസ് ആണ്. അതാണ്
പണമുണ്ട്, പക്ഷെ അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ പാലാ പ്രദേശത്തില്ല.
നമ്മൾ ഒരുക്കണം. അതാണ് ഇവിടെ ഒരുക്കുന്നത്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ്സിനെ പറ്റി പറയുവാണെങ്കിൽ ഏറ്റവും സാധാരണമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ റേറ്റിലാണ് നമ്മളിവിടെ ഭക്ഷണം വിളമ്പുന്നത്.
കൊടുക്കുന്നത്.
ഞങ്ങളുടെ ഒരു പോളിസിയാണ്, ഒരാൾക്ക് നമ്മളൊരു പോർഷൻ, ഒരു പ്ലേറ്റ് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അത് രണ്ട് പേർക്ക് തികയുന്ന രീതിയിലാണ് നമ്മൾ പോർഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്.
കൊടുക്കുന്നത് മതിയാകാതെ വരരുത് ആർക്കും.
മതിയാകാതെ എന്ന് മാത്രമല്ല, ഇപ്പോൾ for example husband and wife comes for dining. അപ്പോൾ അവിടെ നമ്മൾ ഒരു ബിരിയാണി ഓർഡർ ചെയ്യുക. ആ ബിരിയാണി ബേസിക്കലി 4 പീസും 2 പേർക്ക് കഴിക്കാവുന്ന പോർഷനാണ്, ക്വാണ്ടിറ്റി ഉണ്ട്.
ക്വാണ്ടിറ്റി ഉണ്ട്.
So quantity is not sacrificed. അപ്പോൾ നമ്മൾ ഒരു ബിരിയാണിയുടെ പൈസ കൊണ്ട് രണ്ടുപേര് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 25 വയസ്സുകാരൻ വന്ന് ആഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ ഒരാൾ തന്നെ കഴിക്കുമായിരിക്കും.
കഴിച്ചു
പക്ഷേ ഇൻ എ നോർമൽ കോഴ്സ്. അപ്പോൾ അങ്ങനെ ഒരു പോർഷനിങ് ആയതുകൊണ്ട് price is one of the least. അത് you can check my നമ്മുടെ മെനു ചെക്ക് ചെയ്യാം, അവിടെ കഴിച്ചിട്ടുള്ളവർക്കും അതറിയാം.
മെനു
അപ്പം നമുക്ക് പ്രൈസിങ്ങിന് അപ്പുറത്തേക്ക് നല്ലൊരു വോളിയമാണ് നമ്മൾ നോക്കുന്നത്.
കൊടുക്കുന്നത്.
ആ വോളിയത്തിൽ കൂടെ പല തുള്ളി പെരുവെള്ളം എന്നുള്ള ഒരു പോളിസിയിലാണ്
അങ്ങനെയാണ് നമ്മൾ ലാഭം ഏൺ ചെയ്യുന്നതിൻ്റെ വരുന്നത്.
അതെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പിന്നെ രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ഒരിക്കലും ഒരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം സാറ്റിസ്ഫൈ ചെയ്യുമല്ലാതെ എനിക്കൊരാളെ എന്തെങ്കിലും ചെയ്ത് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം
So you the satisfaction has to come from within, അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ കൂടിയേ ഞങ്ങൾക്ക് വളരാൻ പറ്റുള്ളൂ എന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. സോ കസ്റ്റമറിൻ്റെ ഒരു ഇഷ്ടം നമ്മളെപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് ആളിനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനുള്ള മാറ്റങ്ങൾ വരുത്തും. തെറ്റുകളും കുറവുകളും ഉണ്ടെന്നുള്ളത് 100%. പക്ഷേ അത് ഞങ്ങൾ അറിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം ചെയ്യും, അതിനുള്ള മാറ്റങ്ങളുണ്ടാവും.
അപ്പൊ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഈ പാലാ ഗ്രാൻഡ് കോർട്ട്യാർഡ് പാലാക്കാർക്ക് ഒരു അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു പ്ലേസായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല, അല്ലേ?
ഈ നമ്മളെല്ലാം ചിന്തിക്കുന്നത് പാലാക്കാരെ പറ്റി ചിന്തിക്കുമ്പോൾ പാല നമുക്കെല്ലാം ഒരു അഹങ്കാരമാണ്, പാലാക്കാർക്കൊരു അഹങ്കാരമാണ്. അതിനകത്ത് ഇനി അതല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു പാലാക്കാരനായിരിക്കാൻ ആഗ്രഹിക്കുന്നു, പാലായിലെ ആ സാഹചര്യങ്ങളെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ആ അഹങ്കാരത്തിൻ്റെ ഒപ്പം നിന്ന് പാലായുടെ യശസ്സും പാലായുടെ നന്മയും ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരാണ് ഞങ്ങൾ. അതിനകത്ത് ഈ എളിയ രീതിയിൽ അവരുടെ കരം ചേർത്ത് പിടിച്ച് തോളോട് തോള് ചേർന്ന് നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ചിന്തയാണ് നമുക്ക് ഇതിനകത്തുള്ളത്. അപ്പോൾ അത് നമ്മൾ തുടരും. അവരുടെ നിർദ്ദേശങ്ങളും താല്പര്യങ്ങളും അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഈ ഹോസ്പിറ്റാലിറ്റി മേഖല വഴി നമ്മൾ ചെയ്യും. ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ സർവേശ്വരൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറയുക.
അപ്പോൾ പാലക്കാർക്ക് ഒരു മികച്ച മിതമായ റേറ്റിൽ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമുള്ള നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള നല്ല രണ്ട് വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കൂടി ഇവിടെ ഉണ്ടെന്നുള്ളതാണ് ഈ ഗ്രാൻഡ് കോർട്ട്യാർഡിൻ്റെ ഒരു പ്രത്യേകത, അല്ലേ?
Thank you.
തീർച്ചയായിട്ടും. അപ്പം സൺസ്റ്റാറും നിലവിൽ ഈ ആരംഭിച്ചിരിക്കുന്ന ഗ്രാൻഡ് കോർട്ട്യാർഡും മികച്ച ഒരു വിജയമായി പാലായിൽ തലയുയർത്തി നിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നന്ദി, thank you.
Thank you, sir.